ഇനി ഇന്ന് മുതൽ ഒരു പുതിയ സെഗ്മെൻറ് നമ്മൾ തുടങ്ങിയാണ് ഫാമിലി ഡോക്ടർ നമുക്കറിയാം ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് ഉത്കണ്ഠ മലയാളികൾ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിദഗ്ധരായ ഡോക്ടറെ സംസാരിക്കുന്ന ഒരു പങ്ക്തിയാണ് ഫാമിലി ഡോക്ടർ എല്ലുകളെ ബാധിക്കുന്ന അർബുദം അഥവാ ബോൺ ക്യാൻസറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും ക്യാൻസർ അറിയാമല്ലോ ക്യാൻസറിന്റെ കാര്യത്തിൽ നമ്മൾ ബഹുദൂരം കഴിഞ്ഞു എന്നുള്ളൊരു ഒരു ആരോഗ്യ സാഹചര്യം കേരളത്തിൽ നിലക്കുന്നുണ്ട് ബോൺ ക്യാൻസർ എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് കൊച്ചിയിലെ വി പി എസ് ലക്ഷോർ ആശുപത്രിയിലെ ഡോക്ടർ എബിൻ റഹ്മാൻ സംസാരിക്കുന്നത് നമ്മുടെ ബോഡിയിലുള്ള ഏത് ഓർഗനിലും ക്യാൻസർ ഉണ്ടാവാം അതുപോലെ അസ്ഥികളിൽ ഉണ്ടാവുന്ന ക്യാൻസറാണ് കൂടുതൽ സാർക്കോമ എന്ന് പറയുന്നത് ഇപ്പം ഒരു നൂറ് ക്യാൻസർ പേഷ്യൻസിനെ നമ്മൾ നിരത്തി വച്ചാൽ അതിലൊരാൾക്കോ ഈ ബോൺ ക്യാൻസർ ഉണ്ടാവുള്ളൂ അപ്പോൾ ഇതിൽ സാർക്കോമയുടെ മെയിൻ ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ പെയിൻ തന്നെ വേദന അസഹനീയമായ വേദന വേദന സംഹാരികൾ കഴിച്ചിട്ടും മാറാത്ത വേദന വെറുതെ ഇരിക്കുമ്പോഴും രാത്രി ഉറക്കത്തിൽ വേദന കാരണം എണീക്കുന്ന രീതിയിലുള്ള സിംറ്റംസാണ് ഫസ്റ്റ് സിംറ്റം ബോൺ ക്യാൻസറിനുള്ളത് ആദ്യം ഈ ലക്ഷണങ്ങളായിട്ട് വരുമ്പോൾ തന്നെ ആദ്യം ഒരു ഹിസ്റ്ററി എടുക്കും നല്ലപോലെ ഒരു എക്സാമിൻ ചെയ്ത് കൊടുക്കും പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോഴും ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ എക്സ്റേ തന്നെയാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് കൂടുതലായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻസിനാണ് എം ആർ ഐ സ്കാൻ ചെയ്ത് ബയോപ്സിയാണ് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ വൺ ഒരു ടു സ്റ്റേജിലൊക്കെ കണ്ടുപിടിക്കും നമുക്ക് സക്സസ് റേറ്റ് ഏകദേശം ഒരു സർജിക്കൽ ും സെർജിക്കൽ ടെക്നീക്സും ഡോക്ടർ യെമിൻ റഹ്മാൻ സംസാരിക്കുന്ന ബോൺ ക്യാൻസർ എങ്ങനെ കണ്ടുപിടിക്കുക ഇനി നാളെ എട്ട് നാൽപ്പതിന് ഒരു മിനിറ്റ് ദൈർഘ്യത്തിൽ നമ്മുടെ ഈ പങ്ക് ഫാമിലി ഡോക്ടർ അപ്പൊ നിങ്ങളുടെ സംശയങ്ങളും വേണമെങ്കിൽ എഴുതി അയക്കൂ നമുക്കിതിൽ ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ